അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. Profexel two point ഓയിലാണ് നമ്മളിന്നെല്ലാവരും കൂടിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മളൊരു പ്രൊഫഷണൽസിൻ്റെ ഒരു ഫാമിലി മീറ്റ് എന്നുള്ള നിലക്ക് ഒരു പക്ഷേ പല ഫാമിലിയിലും ഒരു ഡുവൽ കരിയർ ഫാമിലീസ് ഉണ്ടാവും. അതായത് ഹസ്ബൻഡും വൈഫും വർക്ക് ചെയ്യുന്ന കുടുംബങ്ങൾ ധാരാളം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അത്തരമൊരു കുടുംബത്തിൽ അത്തരമൊരു കുടുംബത്തിൽ നമ്മളുടെ മക്കളുമായി ബന്ധപ്പെട്ട് പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതികൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ചെറിയൊരു സെഷനിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും വർക്ക് ചെയ്യുമ്പോൾ, രണ്ടുപേരും ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വീടിൻ്റെ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മളിത് it's all about time and role. അതായത് എത്രത്തോളം സമയം നമ്മൾ വീട്ടിൽ കൊടുക്കുന്നുണ്ട്, എത്രത്തോളം സമയം കുട്ടിക്ക് കിട്ടുന്നുണ്ട്, എന്തൊക്കെ റോളുകൾ നമ്മൾ രണ്ടുപേരും പിന്നെ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതിൽ റോളുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഒരു ലിബറൽ സൊസൈറ്റിയിൽ നമ്മൾ എല്ലാം ഷെയറിങ് ആണ്. അതായത് പിന്നെ പിതാവിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് തന്നെ മാതാവിനും ചെയ്യാം, മാതാവ് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ പിതാവിന് ചെയ്യാം എന്നുള്ളൊരു ഷെയറിങ് ആണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായൊരു റോള് നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു പ്രസിദ്ധമായ ഹദീസ് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളിൽ ഓരോരുത്തരും ഭരണാധികാരികളാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്, പുരുഷൻ അവൻ്റെ കുടുംബത്തിൻ്റെ ഭരണാധികാരിയാണ്, സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീടിൻ്റെയും കുട്ടികളുടെയും ഭരണാധികാരിയാണ്. അപ്പോൾ കുട്ടികളുടെ എടുത്തു പറഞ്ഞ ഭരണാധികാരി സ്ത്രീയാണ് എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച്, സ്ത്രീകളെ സംബന്ധിച്ച് കുട്ടികളുടെ വിഷയത്തിൽ കുറച്ച് അധികമായ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പുരുഷനെ സംബന്ധിച്ച് സാമ്പത്തികമായ ഉത്തരവാദിത്തമാണ് കൂടുതലുള്ളത്. അപ്പോൾ അതനുസരിച്ച് ഒരു വർക്കിംഗ്, ഒരു ഡുവൽ വർക്കിംഗ് ഫാമിലിയിൽ നമ്മളൊരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് അവിടെ നിർവഹിക്കുന്ന റോളിൽ, ആ നർച്ചറിങ്ങിൽ കുറച്ചും കൂടി കൂടുതലായിട്ടുള്ളൊരു ഉത്തരവാദിത്തം ഉപ്പയേക്കാളും ഉമ്മക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ റോള് നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കണം, അതിനെത്രത്തോളം സമയം നമ്മൾ കൊടുക്കണം എന്നുള്ളതുമാണ്. പിന്നെ പീസ്ഫുള്ളായ സമാധാനത്തിൽ ഉള്ള രക്ഷിതാക്കൾക്ക് മാത്രമേ ഒരു സന്തോഷമുള്ള കുട്ടികളെ വളർത്താൻ കഴിയുള്ളൂ. കാരണം നമ്മൾ എത്രത്തോളം സമാധാനത്തിലാണോ അങ്ങനെ തന്നെ ആയിരിക്കും നമ്മളുടെ കുട്ടികളിൽ ഉണ്ടാകുന്ന സമാധാനവും സന്തോഷവും എന്നുള്ളതാണ്. അഥവാ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് നമ്മളിൽ നിന്ന് കിട്ടേണ്ടത് റഹ്മയാണ്. റഹ്മ, ഒരു സ്നേഹം, കാരുണ്യം എന്നൊക്കെ പറയുന്ന റഹ്മയാണ്. പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ കയ്യിൽ ഉണ്ടാകേണ്ട ഒരേ ഒരു ഉപകരണം, ഒരു ടൂള് എന്നുള്ളത് സ്വബറാണ്. സ്വബർ എന്നുള്ള ടൂളാണ് കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ നമ്മളെ കയ്യിലുണ്ടാകേണ്ട ഒരു ഒരേ ഒരു ടൂള്.
അത് നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായാൽ പാരൻറ്റിങ്ങിൽ ഒരുപാട് പാളിച്ചകൾ പറ്റും. പ്രത്യേകിച്ച് വർക്കിംഗ് പാരൻസ് ആവുമ്പോൾ നോർമൽ ഉള്ള പാരൻസിനേക്കാളും നമ്മൾ കുട്ടികളുമായിട്ടുള്ള ഫിസിക്കൽ പ്രോക്സിമിറ്റി വളരെ കുറവാണ്. ശാരീരികമായിട്ടുള്ള നമ്മൾ പിന്നെ ഒരുമിച്ചുള്ള സമയങ്ങൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വർക്കിംഗ് പാരൻസ് കുറച്ചും കൂടിയും ഈ രണ്ട് വിഷയത്തിൽ കോൺഷ്യസ് ആകേണ്ടി വരും. നമ്മളെ സൊബറിൽ കുറച്ചും കൂടിയും കോൺഷ്യസ് ആകേണ്ടി വരും. നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന റഹ്മയിൽ കുറച്ചും കൂടിയും കോൺഷ്യസ് ആകേണ്ടി വരും. നമ്മൾ എന്താണോ അതായിരിക്കും നമ്മളുടെ കുട്ടി എന്നുള്ളതാണ് എല്ലാ പാരൻറ്റിങ് സൈക്കോളജിയും പറയുന്നത്. കുട്ടിയെ നമ്മൾ കാണേണ്ടത് ഒരു ഒരു നമ്മളൊരു മിററിലേക്ക് നോക്കിയ പോലെ, ഒരു കണ്ണാടിയിലേക്ക് നോക്കിയ പോലെയാണ്. നമ്മൾ അലറുന്ന പാരൻ്റ് ആണെങ്കിൽ കുട്ടി അലറുന്ന കുട്ടിയാവും. നമ്മളെപ്പോഴും ഒച്ച വെക്കുന്ന പാരൻ്റ് ആണെങ്കിൽ കുട്ടി ഒച്ച വെക്കുന്ന പാരൻ്റാവും. നമ്മളെപ്പോഴും ദേഷ്യം പിടിക്കുന്ന പാരൻ്റ് ആണെങ്കിൽ കുട്ടി ദേഷ്യം പിടിക്കുന്ന കുട്ടിയാവും. എന്താണോ നമ്മളുടെ ഇമോഷൻസ് അതിനെ കുട്ടി ഡൗൺലോഡ് ചെയ്തെടുക്കും, അതാണ് കുട്ടിയും പ്രകടിപ്പിക്കുക. അപ്പം നമ്മൾ റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് പാരൻറ്റിൻ്റെ ഒരു ഫസ്റ്റ് ലെസ ലെസണാണ് പാരൻറ്റിങ്ങിൻ്റെ. അപ്പോൾ റെഗു നമ്മളുടെ ഇമോഷൻ എത്രത്തോളം റെഗുലേറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രയും കുട്ടി ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാൻ പഠിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പിന്നെ ദേഷ്യമാണ് ഈ പിന്നെ പാരൻറ്റ് ചൈൽഡ് റിലേഷൻഷിപ്പിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം ദേഷ്യം എന്നുള്ളൊരു ഒരു ഇമോഷൻ, ഒരു വികാരം വന്നു കഴിഞ്ഞാൽ എപ്പോഴൊക്കെ ദേഷ്യം വരുന്നോ അപ്പോൾ നമ്മളുടെ മുമ്പിലുള്ള ആൾ നമുക്കൊരു എനിമി ആയിട്ടായിരിക്കും നമുക്ക് കാണുക, ഒരു ശത്രുവിനെ പോലെ ആയിരിക്കും. അത് കുട്ടിയാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ദേഷ്യം വന്നാൽ മുമ്പിലുള്ള ആൾ ഒരു ശത്രുവിനെ പോലെയാണ് പിന്നെ നമ്മൾ അയാളെ ഹാൻഡിൽ ചെയ്യുക. മാത്രമല്ല, നമ്മളൊരു നോർമൽ സ്റ്റേറ്റിൽ നമ്മളുടെ ഒരു റാഷണൽ മൈൻഡിൽ ഒരിക്കലും പ്രതികരിക്കാത്ത, പറയാത്ത വാക്കുകൾ ദേഷ്യം എന്നുള്ള വികാരം വരുമ്പോൾ നമ്മൾ പറയും. നമ്മളൊരു റാഷണൽ സ്റ്റേറ്റിൽ ഒരിക്കലും പ്രവർത്തിക്കാത്ത ചില സംഗതികൾ ദേഷ്യം എന്നുള്ള വികാരം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും ചെയ്യും. കുട്ടി എപ്പോഴും നമ്മളുടെ നമ്മളുടെ ഉള്ളിലൊരു രണ്ട് ബട്ടൺ ഉണ്ടെന്ന് വിചാരിക്കാം. കുട്ടി എപ്പോഴും നമ്മളെ പേഷ്യൻസിനെ ലിമിറ്റ് ചെയ്യുന്ന ബട്ടൺ ഇടയ്ക്കിടയ്ക്ക് പ്രസ് ചെയ്യും. അപ്പോൾ നമുക്ക് ദേഷ്യം, നമ്മളെ പേഷ്യൻസിൻ്റെ ലിമിറ്റ് കടന്ന് നമ്മൾ ആ സൊബറ് വിട്ടിട്ടുള്ളൊരു ദേഷ്യത്തിലേക്ക് നമ്മൾ കടക്കും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ദേഷ്യം എന്നുള്ള ഇമോഷൻസ്, ഏത് ഇമോഷൻസ് ആണെങ്കിലും ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ ആ ഇമോഷൻ നമ്മളെ മുമ്പിൽ വരുന്ന സമയത്ത് അതിനെ ഹോൾഡ് ചെയ്യുകയും അതിൻ്റെ മേലെ ഒരു ആക്ഷനും എടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് അതിനെ ഹോൾഡ് ചെയ്യുക, അതിൻ്റെ മേലെ ഒരു ആക്ഷൻ എടുക്കാതിരിക്കുക. ഒരു പോസ് ബട്ടൺ നമ്മളുള്ളിലുണ്ടാകും. പോസ് ബട്ടൺ അമർത്താൻ നമ്മൾ വളരെ കോൺഷ്യസ് ആയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. അതിനെത്രത്തോളം കഴിയും എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ഡുവൽ കരിയർ ആകുമ്പോൾ കുട്ടിക്ക് കിട്ടുന്ന പാരൻറ്റിൻ്റെ സമയം വളരെ കുറയുമ്പോൾ ആ കുട്ടിയോടുള്ള സമയത്ത് നമ്മൾ ഏതൊക്കെ ഇമോഷൻസ് ആണോ പ്രകടിപ്പിക്കുന്നത് അത് ആ കുട്ടീൻ്റെ ബിഹേവിയറിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കിട്ടുന്ന കുറഞ്ഞ സമയം ആ കുട്ടിയോട് ഏതൊക്കെ ഇമോഷൻസ് നമ്മൾ കാണിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
എല്ലാ മിസ്ബിഹേവിയേഴ്സും നമ്മൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് എപ്പോഴും പാരൻസിന് ഉണ്ടാകുന്നൊരു ഹെഡേക്ക് എന്താ വെച്ചാൽ കുട്ടീൻ്റെ മിസ്ബിഹേവിയറാണ്. ആ മിസ് പല രൂപത്തിൽ വരും. എല്ലാ മിസ്ബിഹേവിയേഴ്സിൻ്റെയും ഒരു കോസ് എന്ന് പറയുന്നത് അൺമെറ്റ് ആയിട്ടുള്ള നീഡ്സാണ്, അഥവാ പൂർത്തീകരിക്കപ്പെടാത്ത ഒരുപാട് ആവശ്യങ്ങൾ ആ കുട്ടീൻ്റെ ഉള്ളിലുണ്ട്. അത് കുട്ടിക്ക് കിട്ടേണ്ട സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും, സ്നേഹം കിട്ടാത്തതുകൊണ്ടായിരിക്കും, ഉറക്കം കിട്ടാത്തതുകൊണ്ടായിരിക്കും, ഭക്ഷണം കിട്ടാത്തതുകൊണ്ടായിരിക്കും, കുട്ടി ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കളികൾ കിട്ടാത്തതുകൊണ്ടായിരിക്കും, പലതും ഉണ്ടാവാം. അതെന്താണെങ്കിലും അത് പൂർത്തീകരിക്കപ്പെടാത്തത് കൊണ്ടാണ് കുട്ടിയിൽ നിന്ന് മിസ്ബിഹേവിയേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാറിൻ്റെ ഡാഷ്ബോർഡിൽ വാർണിംഗ് ലൈറ്റ് തെളിയുന്നത് പോലെ ആ ലൈറ്റ് തെളിയുന്നതിൻ്റെ കാരണം ചിലപ്പോൾ റേഡിയേറ്ററിൽ വെള്ളമില്ലാത്തതാവാം, ചിലപ്പോൾ ഓയിൽ കഴിഞ്ഞതാവാം, ചിലപ്പോൾ മറ്റു പല പ്രശ്നങ്ങളൊക്കെ ആവാം. അപ്പോൾ അതിൻ്റെ ആ കാരണത്തിലേക്ക് നമ്മൾ പോകുക എന്നുള്ളതാണ്. അതല്ലാതെ ആ കുട്ടിയെ അപ്പോൾ എന്തെങ്കിലും ചെയ്ത് അതിൻ്റെ ബിഹേവിയറിനെ മാറ്റുക എന്നുള്ളത് സത്യത്തിൽ ഫലപ്രദമായ ഒരു രീതിയല്ല. അപ്പം ആ രൂപത്തിൽ പിന്നെ മിസ്ബിഹേവിയറിനെ നമ്മൾ കാണേണ്ടത് കുട്ടിയിൽ പൂർത്തീകരിക്കപ്പെടാത്ത കുറേ ആവശ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ ആവശ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മളുടെ സമയമാണ്. നമ്മളുടെ സമയം, നമ്മളുടെ കുട്ടിയുമായിട്ടുള്ള ഇമോഷൻസും കാര്യങ്ങളുമാണ്. അപ്പോൾ കുട്ടിയുമായിട്ടൊരു ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ് നമ്മളവിടെ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുൾ ടൈം വീട്ടിലില്ലെങ്കിലും കുട്ടിയുമായി കണക്ഷൻ ഉണ്ടാക്കാൻ എവിടൊക്കെ പറ്റുമോ അവിടെയൊക്കെ നമ്മൾ കുട്ടിയുമായിട്ടുള്ളൊരു ഇമോഷണൽ കണക്ഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആദ്യത്തെ ഫസ്റ്റ് തൗസൻഡ് ഡേയ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആദ്യത്തെ മൂന്ന് മൂന്ന് വയസ്സ് മൂന്ന് വയസ്സ് വരെ the first thousand days of baby എന്ന് പറയും. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഗതിയാണ് ഏതൊരു കുട്ടിനെ സംബന്ധിച്ചും. ഈ സമയത്ത് പിന്നെ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒന്ന് ഫിസിക്കൽ പ്രോക്സിമിറ്റി വേണം. പ്രത്യേകിച്ച് ഉമ്മയുടെ ഉമ്മയുടെ ഫിസിക്കൽ പ്രോക്സിമിറ്റി അഥവാ പിന്നെ നമ്മളെ ശരീരം കൊണ്ടുള്ളൊരു സാമീപ്യം ഉണ്ടല്ലോ, അത് കുട്ടിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സംഗതിയാണ്. നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്യാരിയിങ് ആണ്, എക്സ്പെക്റ്റിംഗ് ആണ്, നമ്മൾ ഡെലിവറി ടൈം ആകുമ്പോഴത്തേക്കും എത്ര ലീവ് കിട്ടും എന്നുള്ളത് നമ്മൾ നോക്കേണ്ട സംഗതിയാണ്. എത്രത്തോളം ലീവ് കിട്ടും, അതല്ലെങ്കിൽ നമുക്കൊരു വർക്ക് ഫ്രം ഹോമിലേക്ക് മാറാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അത് ആ first first twelve months very important ആണ്. കാരണം ഈ സമയത്ത് കുട്ടിൻ്റെ ഈ ഉമ്മയും കുട്ടിയും തമ്മിലുള്ള സ്കിൻ ടു സ്കിൻ ടച്ച് ഉണ്ട്. ഈ സ്കിൻ ടു സ്കിൻ ടച്ച് കുട്ടിൻ്റെ ഭാവിയിലുള്ള ബിഹേവിയറിനെ ഒരുപാട് നല്ല രൂപത്തിൽ രൂപപ്പെടുത്തുന്ന ഒന്നാണ്. അതിൽ എത്രത്തോളം ടച്ച് ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് കുട്ടിക്ക് കിട്ടുന്നോ അത്രയും അത് കുട്ടിൻ്റെ ഒരു നല്ല ബിഹേവിയറിനെ രൂപപ്പെടുത്തിയെടുക്കും. എത്രത്തോളം ഉമ്മയുടെ ടച്ച് കിട്ടാതിരിക്കുന്നോ അത് കുട്ടിയിൽ മോശം ബിഹേവിയർ ഉണ്ടാകും. മീൻസ് മോശം ബിഹേവിയർ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് കുട്ടിയുടെ ഇമോഷൻ കുട്ടിക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കുട്ടി എപ്പോഴും ദേഷ്യപ്പെടുന്നു, വാശി പിടിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ ഇമോഷനെ കുട്ടിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ഉമ്മയുടെ ഫിസിക്കൽ പ്രോക്സിമിറ്റി എത്രത്തോളം കൂടുന്നുള്ള, അത് ആദ്യത്തെ മൂന്ന് വർഷം എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ലത്. ഇപ്പോൾ ഒരു വർക്കിംഗ് പാരൻ്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ രാത്രിയാണ് കൂടുതലും കുട്ടിയുടെ കൂടെ ഉണ്ടാവുക. അത് അതല്ലാത്ത പാരൻ്റ് ആണെങ്കിൽ ഇപ്പോൾ കുട്ടി പിന്നെ കോ സ്ലീപ്പിംഗ് കോ സ്ലീപ്പിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചെറിയ കുട്ടികൾ. കോ സ്ലീപ്പിംഗ് എന്ന് വെച്ചാൽ ഉമ്മയുടെ അടുത്ത് കിടന്നുറങ്ങുന്ന കുട്ടി, ഉമ്മയുടെ ശരീരത്തോട് ചേർന്ന് കിടന്നുറങ്ങുന്ന കുട്ടി, ആ അത് കോ സ്ലീപ്പിംഗ് കുട്ടിൻ്റെ ബിഹേവിയറിനെ നന്നാക്കി രൂപപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലുള്ള വർക്കിംഗ് അല്ലാത്ത നോൺ വർക്കിംഗ് പാരൻസ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും പകലും പല സമയങ്ങളിലും കുട്ടി ഉമ്മയുടെ കൂടെ കിടന്നുറങ്ങും, അത് സ്വാഭാവികമായിട്ടത് കിട്ടും. പക്ഷേ നമ്മളൊരു നോൺ വർക്കിംഗ് പാരൻ്റ് ആണെങ്കിൽ ചിലപ്പോൾ രാത്രി മാത്രമായിരിക്കും ഉണ്ടാവുക, ആ രാത്രി കിട്ടുന്നത് ആ കുറഞ്ഞ സമയം കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു ഡുവൽ വർക്കിങ്ങിലാകുമ്പോൾ ചിലപ്പോൾ ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട ഈ ടച്ച് കുട്ടിക്ക് കുറയും. ഇപ്പോൾ പിന്നെ ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് കുട്ടിക്ക് കിട്ടേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി തെർമൽ സിങ്ക്രണി എന്ന് പറഞ്ഞൊരു ഫിനോമിന ഉണ്ട്. തെർമൽ സിങ്ക്രണി എന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടിയുടെ കുട്ടി ജനിച്ച് കഴിഞ്ഞ ഒരു ഇൻഫാൻസി സ്റ്റേജിലൊക്കെ കുട്ടീൻ്റെ ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് ഹൈ ആവും ലോ ആവും ചെയ്യും. ഇപ്പോൾ ടെമ്പറേച്ചർ ഹൈ ആകുന്ന സമയത്ത് ഉമ്മയുടെ ശരീരമാണ് സ്വയം ടെമ്പറേച്ചർ കുറച്ചുകൊണ്ട് കുട്ടിയുടെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിനെ നോർമലൈസ് ചെയ്യണത്, അതിൻ്റെ ഒരു ഒരു അതിനൊന്ന് നോർമലാക്കുന്നത്. അത് കുട്ടിയുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ വളരെ കുറഞ്ഞു പോയാൽ ഉമ്മയുടെ ശരീരം സ്വയം ടെമ്പറേച്ചർ കൂട്ടിക്കൊണ്ട് കുട്ടിയുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ കൂട്ടും. ഇതിന് തെർമൽ സിങ്ക്രണി എന്ന് പറയും. ഇതൊക്കെ വളരെ ഓട്ടോമാറ്റിക്കലി നമുക്കിടയിൽ ഉമ്മയുടെയും കുഞ്ഞിൻ്റെയും ശരീരത്തിൻ്റെ ഇടയിൽ നടക്കുന്നതാണ്. അത് ആ ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് മാത്രമേ കുട്ടിക്ക് കിട്ടുള്ളൂ, അതിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. മാത്രമല്ല ഒരു കുട്ടിയുടെ വെർബൽ ക്യൂസിനെ, ഒരു കുട്ടിയെ പിന്നെ കുട്ടി ജനിച്ചിട്ട് കുട്ടിക്ക് കുറേ ആവശ്യങ്ങളുണ്ടാവും, പല ആവശ്യങ്ങളുണ്ടാവും. കുട്ടി എല്ലാത്തിനും കുട്ടി കരയുക ചെയ്യുക കരയുക ചെയ്യുക. കുട്ടിക്കിപ്പോൾ പിന്നെ ഡയപ്പർ മാറണമെങ്കിൽ കരയും, ഡ്രസ്സിൽ മൂത്രമൊഴിച്ചാൽ കരയും, അതല്ലെങ്കിൽ പിന്നെ വിശന്നാൽ കരയും, പിന്നെ എവിടെയെങ്കിലും വേദനിച്ചാൽ കരയും, ചെവിയിലെന്തെങ്കിലും പോയാൽ കരയും, എല്ലാത്തിനും കരയുക ചെയ്യുക. ഒരു ഉപ്പ നോക്കിയാൽ എല്ലാ കരച്ചിലും ഒരുപോലെ ആയിരിക്കും, പ്രത്യേകിച്ച് അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് എല്ലാ കരച്ചിലും അത് ഉമ്മാനെ അന്വേഷിക്കുന്നുണ്ടെന്നുള്ളതേ ഉപ്പാക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ ഒരു ഉമ്മ നോക്കുമ്പോൾ ഈ ഓരോ കരച്ചിലിനും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ ഒരു ഉമ്മാക്ക് മിക്കവാറും കഴിയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു സ്ത്രീക്ക് ഒരു കമ്മ്യൂണിക്കേഷനിലെ വെർബൽ ക്യൂസിനെ പിന്നെ ഒരു റഡാർ പോലെ ക്യാപ്ചർ ചെയ്യാൻ കഴിയും, അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ കഴിയും, അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒരു കുട്ടിയെ സത്യത്തിൽ നോക്കുന്ന സമയത്ത് കുട്ടിൻ്റെ ബിഹേവിയർ അനുസരിച്ച്, കുട്ടിൻ്റെ കരച്ചിലനുസരിച്ച്, കുട്ടിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു ഉമ്മാക്കാണ് കൂടുതൽ കഴിയുക. അത് അതും ഒരു ഫിസിക്കൽ പ്രോക്സിമിറ്റിക്ക് ഏറ്റവും അത്യാവശ്യമാണ് കുട്ടിൻ്റെ ആദ്യത്തെ മൂന്ന് പിന്നെ വർഷങ്ങളിൽ. ഈ സമയങ്ങളിലായിരിക്കും മിക്കവാറും നമ്മൾ കുട്ടിയെ എന്ത് ചെയ്യുക വെച്ചാൽ, ഇപ്പോൾ രണ്ടുപേരും വർക്കിംഗ് ആണെങ്കിൽ കുട്ടിയെ നോക്കാൻ നമ്മൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ വേറൊരാളെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ പിന്നെ ചിലപ്പോൾ ഡേ കെയറിൽ കൊണ്ടാക്കും. പിന്നെ ഡേ കെയർ എന്ന് പറഞ്ഞാൽ ഡേ ടൈമിൽ ആര് കുട്ടിയെ കെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു ഔട്ട്സോഴ്സ് ചെയ്ത സ്ഥാപനമാവാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു നേഴ്സാവാം, അല്ലെങ്കിൽ നമ്മളെ തന്നെ റിലേഷൻ റിലേറ്റീവ്സ് ആയിട്ടുള്ള നമ്മളെ ഗ്രാൻഡ് മദറോ ആരെങ്കിലൊക്കെ നോക്കുന്നതാവാം, സിസ്റ്റേഴ്സോ കാര്യങ്ങളോ ആരും ആവാം. പക്ഷേ അത് ഉമ്മയും ഉപ്പയും അല്ലാത്ത ഒരാളാകുമ്പോൾ ആരുമായിട്ടാണ് ആ കുട്ടി കണക്റ്റഡ് ആകണമെന്നുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ട്. കാരണം ഏത് കുട്ടിയെ സംബന്ധിച്ചിട്ടും ഒരു ട്രസ്റ്റഡ് അഡൾട്ടുമായിട്ടുള്ള ഒരു ഡിപ്പെൻഡൻസി അത്യാവശ്യമാണ്. അത് ആ കുട്ടി അറ്റാച്ച്മെൻറ്റ്, ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് തന്നെ അറ്റാച്ച്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യും. അത് നമ്മളല്ലാത്ത വേറൊരാളായാൽ ആ കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടീനെ നമ്മളെ കയ്യിൽ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിലെ കുട്ടിയുടെ ഒരു ട്രസ്റ്റഡ് അഡൾട്ടായിട്ട് കുട്ടി അറ്റാച്ച്ഡ് ആകേണ്ടത് ഉമ്മയോടും ഉപ്പയോടുമാണ്. അതുണ്ടാകണമെങ്കിൽ ഈ ഫസ്റ്റ് തൗസൻഡ് ഡേയ്സിലുള്ള കണക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഡേ കെയറിലേക്കൊക്കെ വിടുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ ഡേ കെയർ ഡേ കെയറിന് കുറേ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. പിന്നെ ഡേ കെയറിലെ പിന്നെ വിടുന്ന കുട്ടീൻ്റെ സമയത്ത് കുട്ടീനെ വിടുന്ന സമയത്ത് അവിടെ ഒരുപാട് കുട്ടികളുണ്ടാവും. ഒന്ന് അവിടുത്തെ റേഷ്യോ ഭയങ്കര ഹൈ ആണ്. കാരണം ഒരു ആളായിരിക്കും ഒരു പത്ത് കുട്ടികളെ നോക്കണേ, അല്ലെങ്കിൽ ഒരു അഞ്ച് കുട്ടികളെ നോക്കണേ. നമ്മളെ വീട്ടിലാണെങ്കിൽ ഈ കുട്ടിക്ക് വൺ is to one ratio ആണ്. എൻ്റെ ശ്രദ്ധയാണ് മുഴുവൻ കുട്ടിക്ക് കിട്ടുന്നത്. ഉദാഹരണത്തിന് നമ്മൾ കുട്ടിനോട് ഇമോഷൻസ് ഷെയർ ചെയ്യുന്ന സമയത്ത്, ഇപ്പം നമ്മൾ കുട്ടിനോട് ചിരിക്കുന്ന സമയത്ത് കുട്ടി തിരിച്ച് ചിരിക്കാൻ കുറച്ച് സമയമെടുക്കും. ആ സമയമെടുക്കുമ്പോൾ ആ സമയമെടുക്കുന്നത് വരെ നമ്മൾ കുട്ടിയുമായി മുഖത്ത് നോക്കിയിരിക്കുമ്പോൾ കുട്ടിയിലൊരു ഇമോഷൻ ഷെയർ ചെയ്ത് ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ഡേ കെയറിലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ ഡേ കെയറിലെ നേഴ്സ് കുട്ടിനോട് ചിരിച്ച് തിരിച്ച് ആ കുട്ടി ചിരിക്കുന്നത് വരെ കാത്തു നിൽക്കാൻ ചിലപ്പോൾ ആ നേഴ്സിന് സമയം ഉണ്ടാവില്ല. കാരണം ആ ഒരു സമയത്ത് അതൊരു ജോബ് മാത്രമാണ്, അവർക്ക് മറ്റു കുട്ടികളെയൊക്കെ നോക്കേണ്ടി വരും. ഇത് കുട്ടീൻ്റെ അൺമെറ്റ് നീഡ്സിനെ കൂട്ടും, കുട്ടീൻ്റെ ഇമോഷണൽ നീഡ്സ് പിന്നെ ഫുൾഫിൽ ചെയ്യാതെ വരും. അത് ചിലപ്പോൾ നമ്മളല്ലാത്ത ആര് നോക്കിയാലും ചിലപ്പോൾ കുട്ടീൻ്റെ ഇമോഷണൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യാതെ വരും. പക്ഷേ ഒരു ഹൈലി കെയറിങ് പാരൻറ്റിങ് നിലനിൽക്കുന്ന ഒരു വീട്ടിലാണെങ്കിൽ ഈ ഡേ കെയർ കൊണ്ടുണ്ടാകുന്ന നെഗറ്റീവ്സിനെ വരെ ഓവർകം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇൻ കേസ് ഡേ കെയറിലാണെങ്കിൽ പോലും നമ്മൾക്ക് കിട്ടുന്ന സമയത്ത് ഈ കുട്ടിനെ ഇമോഷണലി കണക്റ്റഡ് ആക്കാൻ നമ്മൾക്ക് കഴിയണം എന്നുള്ളതാണ്. ഇനി നമ്മൾ എത്രത്തോളം അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതിനൊരു അസസ്മെൻറ്റ് ഒരു പിന്നെ പാരൻറ്റിങ് സൈക്കോളജിയിൽ പറയുന്നത് മൂന്ന്, ഒരു നമ്മളെ കുട്ടി സെക്യൂർ ആണോ, റെസിസ്റ്റൻ്റ് ആണോ, അവോയ്ഡൻ്റ് ആണോ നോക്കാൻ. അപ്പോൾ കുട്ടി പിന്നെ ജനിച്ച് ഒരു ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കുക, അപ്പോൾ അല്ലെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞു, നമ്മൾ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകാന്ന് രാവിലെ. അപ്പോൾ രാവിലെ പോകുമ്പോൾ കുട്ടി പ്രൊട്ടസ്റ്റ് ചെയ്യും, കുട്ടി ഭയങ്കര ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കും, നമ്മളെ കൂടെ വരണമെന്ന് പറയും, കരയും, കരച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുണ്ടാ ഇത് ഒന്ന് തിരിച്ച് വരുന്ന സമയത്ത് കുട്ടിക്ക് ഭയങ്കര കംഫേർട്ട് ഫീൽ ചെയ്യും. ആ കംഫേർട്ട് കുട്ടി ഇങ്ങനെ കാണിക്കും, പ്രകടിപ്പിക്കും. ഇതുണ്ടെങ്കിൽ കുട്ടി സെക്യൂർ ആണ്, കുട്ടി നമ്മളുമായിട്ട് കണക്റ്റഡ് ആണ്, അറ്റാച്ച്ഡ് ആണ് എന്നാണ്. സെക്കൻഡ് എന്നുള്ളത് റെസിസ്റ്റൻ്റ് ആണ്. റെസിസ്റ്റൻ്റ് എന്നുള്ളത് നമ്മൾ പോകുന്ന സമയത്ത് കുട്ടി പ്രൊട്ടസ്റ്റ് ചെയ്യും, കുട്ടി ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കും. പക്ഷേ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് കുട്ടി ഒരു കംഫേർട്ട് പ്രകടിപ്പിക്കൂല. കാരണം നമ്മൾ വന്നു എന്നോ ഇല്ല എന്നുള്ളതോ കുട്ടീനെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. അതെന്താ വെച്ചാൽ ഒരു റെസിസ്റ്റൻ്റ് മോഡാണ്. അത് ചെറുതായിട്ട് നമ്മൾ ആ കണക്ഷൻ വേണ്ട രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെന്ന് വെച്ചാൽ പിന്നെ ഫുള്ളി ഒരു അവോയ്ഡൻ്റ് ആണ്, ഒരു അൺഇൻവോൾവ്ഡ് പാരൻറ്റിങ്ങിലൊക്കെ വരുന്നതാണ് ഈ അവോയ്ഡൻ്റ് എന്നുള്ള സ്റ്റേജ്. അഥവാ നമ്മൾ ജോലിക്ക് പോകുമ്പോഴും കുട്ടിക്കൊരു പ്രശ്നമില്ല, കുട്ടി വീട്ടിലാരാണോ അവരെ കൂടെ വളരെ ഹാപ്പിയാണ്. നമ്മൾ തിരിച്ചു വരുമ്പോഴും കുട്ടിക്കൊരു പ്രശ്നമില്ല, നമ്മൾ വന്നാലും പോയാലും ഒന്നും കുഴപ്പമില്ല. ഇപ്പോൾ എന്താ വെച്ചാൽ വി ആർ അൺഇൻവോൾവ്, നമ്മൾ അൺഇൻവോൾവ് ആണ്. അത് നമ്മൾ ചിലപ്പോൾ കുട്ടി ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ സത്യത്തിൽ അത് ഇൻഡിപെൻഡൻ്റ് അല്ല, അതൊരു സെപ്പറേഷനാണ്. ആ സെപ്പറേഷൻ കുട്ടീൻ്റെ ബിഹേവിയറിന് അപകടമാണ്. അതൊരു സീരിയസ്ലി അലാമിംഗ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ കുട്ടി ആ സമയത്ത് നമ്മളുമായി കണക്റ്റഡ് ആണോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. അങ്ങനെ ഫിസി ഫിസിക്കൽ പ്രോക്സിമിറ്റി പ്രത്യേകിച്ച് ഉമ്മയുമായിട്ട് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ സെപ്പറേഷൻ എന്നുള്ളത് നമ്മളിപ്പോൾ ഡേ കെയറിലാക്കുന്നു, അവിടെ കുട്ടി വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വേറൊരാളടുത്താക്കി പോകുന്നു, അവിടെ കുട്ടി ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ട് കുട്ടീനെ ഇൻഡിപെൻഡൻ്റ് ആക്കുക എന്നുള്ളത് അത് ശരിക്കും ഒരു ഇൻഡിപെൻഡൻസി അല്ല, കുട്ടീനെ സംബന്ധിച്ചൊരു സെപ്പറേഷനാണ്. കുട്ടിക്ക് ഏതെങ്കിലും ഒരു അഡൾട്ടുമായിട്ട് ഒരു ഒരു ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഒരു അറ്റാച്ച്ഡ് ആകേണ്ട ഒരു അവസ്ഥ നിർബന്ധമാണ്. അത് നമ്മളുമായിട്ടല്ലെങ്കിൽ അത് സ്കൂളിലേക്ക് പോകുമ്പോൾ ടീച്ചറാവും, പക്ഷേ അപ്പോൾ മൂന്ന് വയസ്സ് കഴിയുമ്പോൾ കുഴപ്പമില്ല, അപ്പോൾ ടീച്ചറായിട്ട് കണക്റ്റഡ് ആവും, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാരാ അവരായിട്ട് കണക്റ്റഡ് ആവും, അതല്ലെങ്കിൽ ഡേ കെയറിലെ നേഴ്സുമായിട്ട് കണക്റ്റഡ് ആവും, എവിടെയാണോ അവിടെ കണക്റ്റഡ് ആവും. പക്ഷേ നമ്മളെ കയ്യിൽ കണക്ഷൻ ഇല്ലെങ്കിൽ കുട്ടി ഒരു ടീനേജിലേക്ക് അഡോളസൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കൂടുകയാണ് ചെയ്യുക. ഇപ്പോൾ സെപ്പറേഷൻ നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പ്യൂബേർട്ടിയിലേക്ക് പ്രായപൂർത്തിയിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് പിന്നെ റൂമിൽ നിന്ന് അവരെ മാറ്റി കിടത്തണം, ഒറ്റയ്ക്ക് കിടത്തണം. അതൊരു എമർജിങ് ഇൻഡിപെൻഡൻസ് ആണ്. പതുക്കെ പതുക്കെ നമ്മൾ കുട്ടീനെ ഇൻഡിപെൻഡൻസിലേക്ക് കൊണ്ടുവരികയാണ്. കുട്ടിയെ പിന്നെ പത്ത് വയസ്സായാൽ ജമാഅത്തായിട്ട് നമസ്കരിക്കാനുള്ള ഇതിലേക്ക് പള്ളിയിലേക്ക് കൊണ്ടുപോകണം, ആ കുട്ടി പള്ളിയിലേക്ക് പോകുന്നു, അതൊക്കെ ഒരു ഇൻഡിപെൻഡൻസ് ആണ്, ഒരു എമർജിങ് ഇൻഡിപെൻഡൻസിലേക്ക് കുട്ടീനെ കൊണ്ടുപോവുകയാണ്. പിന്നെ നമ്മൾ പിന്നെ എല്ലാ സമയത്തും ഇപ്പോൾ നമ്മളിങ്ങനെ റീകണക്ട് ചെയ്തുകൊണ്ട് നിൽക്കണം കുട്ടിക്ക്. അപ്പോൾ പിന്നെ നമ്മൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പവർ സ്ട്രഗിൾ ഉണ്ടാവും, ഇങ്ങനെ കുട്ടിയുമായിട്ടുള്ള വാശി, ദേഷ്യം, അങ്ങനത്തുള്ള പവർ സ്ട്രഗിൾസ് ഒക്കെ ഒരുപാടുണ്ടാവും. ആ പവർ സ്ട്രഗിൾസ് ഉണ്ടാകുന്ന സമയത്തും കുട്ടിയോട് എപ്പോഴും നമ്മൾ നിരന്തരം റീകണക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം ഡീഫിയൻസ് ഡീഫിയൻസ് നമ്മൾ അനുസരണക്കേട്, തർക്കുത്തരം പറയാന്നൊക്കെ കേട്ടിട്ടില്ലേ, ഒരു ധിക്കാരം. പിന്നെ പ്രത്യേകിച്ച് ഡീഫിയൻസിനെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പൊതുവെ പൊതുവെ ചൈൽഡ്ഹുഡിൽ കുട്ടികൾക്ക് ഒരു തർക്കുത്തരം പറയുന്ന, മുതിർന്നവരോട് തർക്കുത്തരം പറയുന്ന അല്ലെങ്കിൽ മറുത്ത് പറയുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അത് കുട്ടികളുടെ സ്വാഭാവികമാണ്. പക്ഷേ അതൊരു ക്ലിനിക്കലി ഉള്ളൊരു പ്രശ്നമായിട്ട് നമ്മൾ കാണുന്ന എന്താ വെച്ചാൽ അത് തുടർച്ചയായി നിലനിന്ന് പോരുന്ന ഒന്നാണെങ്കിൽ നമ്മൾ അതിനൊന്ന് അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഡീഫിയൻസ് ഉണ്ടാകുന്നത് മുഴുവൻ ഒരു റിലേഷൻഷിപ്പിൽ നിന്നാണ്. നമ്മളത് കുട്ടിൻ്റെ ഒരു അനുസരണയുടെ പ്രശ്നം അതല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ ഇഷ്യൂ മാത്രമായിട്ടല്ല കാണേണ്ടത്, അതിൻ്റെ പിന്നിലുള്ളത് റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ്. അവിടെയൊക്കെ വേണ്ടത് എന്താ വെച്ചാൽ കുട്ടിൻ്റെ ഇമോഷണൽ നീഡ്സ് മീറ്റ് ചെയ്യാതെ നിൽക്കുന്നുണ്ട്, അവിടെ നമ്മൾ പരിഹരിക്കണം, അവിടെയാണ് ഇത് റിപ്പയർ ചെയ്യേണ്ടത്. അവിടെ റിപ്പയർ ചെയ്യുമ്പോഴാണ് ഇവിടെ കുട്ടി പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നതിൽ മാറ്റങ്ങൾ വരുള്ളൂ എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഞാൻ ആദ്യം പറഞ്ഞാണ്, നമ്മൾ കുട്ടിയോട് എങ്ങനെ പ്രകടിപ്പിക്കുന്നോ ഇമോഷൻസ് അതേപോലെ ആയിരിക്കും കുട്ടി തിരിച്ചും പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡീഫിയൻസിൽ ഇന്ന് കാണുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പിന്നെ ഞാനിത് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളെ കുട്ടികൾ ആരെങ്കിലും ഇങ്ങനെ തർക്കുത്തരൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇവനൊക്കെ ഈ പ്രശ്നമാണെന്ന് മനസ്സ് അങ്ങനെ ഒരിക്കലും മനസ്സിലാക്കരുത്. അത് ഒരു ഡിസോർഡറിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. ഡിസോർഡർ ആണോ എന്ന് പറയേണ്ടത് അത് കൃത്യമായി ഡയഗ്നോസ് ചെയ്തിട്ട് സൈക്കോളജിസ്റ്റുകൾ പറയേണ്ടതാണ്. ഇപ്പോൾ O D D, oppositional defiance disorder എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പ്രത്യേകിച്ച് കുട്ടികളിൽ സ്ക്രീൻ ടൈമൊക്കെ കൂടുന്ന സമയത്ത് ഒ ഡി ഡി ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒ ഡി ഡി എന്ന് വെച്ചാൽ നിരന്തരമായി കുട്ടി പിന്നെ തർക്കുത്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു, അത് കണ്ടിന്യൂസ് ആയിട്ട് സീരീസ് ഓഫ് എപ്പിസോഡിൽ പോകുമ്പോൾ അതൊരു ഒ ഡി ഡി ആകാനുള്ള സാധ്യത ഉണ്ട്. ഒരു വൺസ് ഒരു ഒ ഡി ഡി ഉള്ള കുട്ടിക്ക് എന്താ വെച്ചാൽ ആ കുട്ടി കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ കണ്ടക്ട് ഡിസോർഡർ സി ഡിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. സി ഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന പല കുട്ടികൾക്കും റൂൾസ് അംഗീകരിക്കാൻ കഴിയില്ല, നിയമങ്ങൾ ഒരു നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അവർ നിയമം നിരന്തരം തെറ്റിച്ച് ലംഘിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ളവരെ ഫിസിക്കലി അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും, വെർബലി അബ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും, ഹരാസ് ചെയ്തുകൊണ്ടിരിക്കും. ബുള്ളിങ്, സ്കൂളുകളിൽ ബുള്ളിങ് ഒക്കെ ചെയ്യുന്നത് ഇത്ര ഈ കണ്ടക്ട് ഡിസോർഡർ വരുന്ന കുട്ടികളാണ്. അപ്പോൾ അതുണ്ടാകുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഈ ഫസ്റ്റ് തൗസൻഡ് ഡേയ്സിൽ ഒരു പ്രധാനപ്പെട്ട കാരണം കേട്ടോ, എല്ലാം അതുകൊണ്ടല്ല, അതിൽ പിന്നെ ബൈ ബോൺ അല്ലെങ്കിൽ ഇൻഹ പിന്നെ ജനിക്കുമ്പോൾ ഉണ്ടാവുന്ന നേച്ചറായിട്ടുള്ള സാധനങ്ങളുണ്ടാവും. പക്ഷേ അതിൽ അൺമെറ്റ് നീഡ്സ് ഉണ്ടായി വരുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ് പ്രധാനമായിട്ടും. ഇനി പിന്നെ കണക്ട് ചെയ്യാനുള്ള ചെറിയ ഒന്ന് രണ്ട് സംഗതികൾ പറഞ്ഞുതരാം. പിന്നെ ഒന്ന് ബെഡ് ടൈം സ്റ്റോറീസ്. കുട്ടിയുമായി ഇമോഷണലി കണക്ട് ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ബെഡ് ടൈം സ്റ്റോറീസ്. നമ്മൾ ഇപ്പം എത്ര തിരക്കിലാണെങ്കിലും നമ്മൾ വീട്ടിൽ വന്നാൽ കുട്ടിയുമായിട്ട് കുറച്ച് സമയം ഇരുന്ന് കഥകൾ പറയുകയാണെങ്കിൽ അത് കുട്ടിയായിട്ട് നമ്മളുടെ ഇമോഷണലി കണക്ട് ചെയ്യുന്ന സംഗതിയാണ്. ഇമോഷൻസ് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ഇമോഷൻസ് സംസാരിക്കണം. ഇമോഷൻസ് ഇപ്പോൾ കുട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട്, അപ്പോൾ നമ്മൾ പറയാം നിനക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നമുക്ക് സങ്കടം വന്നു, നമുക്ക് പറയാം നീ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായിട്ടുണ്ട്. ഇമോഷൻസിന് എപ്പോഴും നമ്മൾ വാക്കുകൾ കൊണ്ട് പറയണം. എനിക്ക് സന്തോഷം വന്നു, നിനക്ക് സന്തോഷമായി, സങ്കടം, ദേഷ്യം, ഇതിങ്ങനെ വാക്കുകൾ ഇമോഷൻസ് ടോക്ക് ചെയ്യണത് കുട്ടിയുമായിട്ട് കണക്ട് ചെയ്യാൻ സഹായിക്കും. ക്രിറ്റിസിസംസ്, നമ്മൾ കുട്ടിനെ കുറ്റപ്പെടുത്തുന്ന സംഗതികളുണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ വർക്കിംഗ് പാരൻസ് ആണെങ്കിൽ രാത്രി മാത്രമേ വീട്ടിൽ വരിക, അന്ന് നമ്മൾ ചെല്ലുന്ന സമയത്ത് കുട്ടി ചെയ്ത നെഗറ്റീവുകൾ മാത്രം പറയുന്നതിന് പകരം കുട്ടിയുടെ പോസിറ്റീവ്സ് പറയാം. ക്രിറ്റിസിസംസ് ഒരിക്കലും കുട്ടീനെ എന്ത് ചെയ്യൂല, പിന്നെ ഒരു നല്ല രൂപത്തിലേക്ക് എത്തൂല. നമ്മളെപ്പോഴും പാരൻറ്റിങ്ങിൽ ഇങ്ങനത്തെ സംഗതികൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ വളർന്ന് വന്ന സമയത്ത് നമ്മളോട് നമ്മളെ പാരൻറ്റ് പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, അപ്പോൾ ചീത്ത പറയാതെ എങ്ങനെ കുട്ടി നന്നാവും, അടിക്കാതെ എങ്ങനെ നന്നാവും, ഞാൻ കുറച്ചെങ്കിലും നന്നായത് എനിക്ക് അടി കിട്ടിയോണ്ടല്ലേ എന്നെല്ലാം തെറ്റായ ധാരണകളാണ്. ഒരിക്കലും അടി കൊണ്ട് ചീത്ത പറഞ്ഞിട്ടൊരു കുട്ടി നന്നായി വരും എന്നുള്ളത് സയൻറ്റിഫിക്കലി എവിടെയും പ്രൂവ് ചെയ്തിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും അങ്ങനെ ഒരു സംഗതി നമുക്ക് കാണാൻ കഴിയില്ല. റഹ്മ എന്നുള്ളത് കൊണ്ട് മാത്രമേ കുട്ടികൾ എന്ത് ചെയ്യുള്ളൂ, നന്നായി വരുള്ളൂ. പിന്നെ സ്പെഷ്യൽ ടൈം കുട്ടിക്ക് മാത്രമായിട്ട്, പ്രത്യേകിച്ച് വർക്കിംഗ് പാരൻസ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മിനിമം എങ്കിലും ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എങ്കിലും കുട്ടിക്ക് മാത്രമായിട്ടുള്ളൊരു ടൈം, നമ്മൾ വേറെ ഫോണോ കാര്യങ്ങളൊന്നും നോക്കാതെ ആ സമയത്ത് കുട്ടി എന്താണോ ഒരു ഫ്രീ ടൈമിൽ എന്താണ് അവൻ ചെയ്യുന്നത്, അവൻ്റെ കൂടെ നമ്മളും കൂടുക എന്നുള്ളതാണ് ആ സമയത്ത് ചെയ്യേണ്ടത്. പിന്നെ മൈക്രോ കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ബിസി ലൈഫിൽ മൈക്രോ കണക്ഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ രാവിലെ പുറത്തു പോകുമ്പോൾ ഹഗ് ചെയ്യുക, കിസ് ചെയ്യുക, വൈകുന്നേരം കുട്ടീൻ്റെ കൂടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ മൈക്രോ കണക്ഷൻസ് ഉണ്ട്. കുട്ടിയോട് ഇടയ്ക്ക് I love you എന്ന് പറയുക. നമ്മൾ വർക്കിങ്ങിലാണെങ്കിലും കുട്ടിക്ക് പറ്റുമെങ്കിൽ മെസ്സേജ് അയക്കാൻ പറ്റുമെങ്കിൽ മെസ്സേജോ വോയിസോ അയക്കുക, അതൊക്കെ മൈക്രോ കണക്ഷൻസാണ്. പിന്നെ ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ കുട്ടീനെ ലിസൺ ചെയ്യുക. ഒരു five is to one ratio നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കേണ്ടത്. കുട്ടിയുമായിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇൻട്രാക്ഷൻ നമ്മൾ ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇൻട്രാക്ഷൻ ഉണ്ടായാൽ ഒരു അഞ്ച് പോസിറ്റീവ് ഇൻട്രാക്ഷൻ നമ്മൾ ഇൻറ്റൻഷനലി ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ മൂന്ന് വർഷം കുട്ടിയുമായിട്ട് എന്തെങ്കിലും നെഗറ്റീവ് ഇൻട്രാക്ഷൻ ഉണ്ടായാൽ ഒരു അഞ്ച് പിന്നെ പോസിറ്റീവ് ഇൻട്രാക്ഷൻ നമ്മൾ കുട്ടിയുമായിട്ട് ഇൻറ്റൻഷനലി ക്രിയേറ്റ് ചെയ്താണ് ഒരു one is to five ratio നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇത് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുദ്സിയായ ഹദീസിൽ പറയുന്നുണ്ട്, പിന്നെ ഗർഭപാത്രത്തിന് റഹിമ എന്നാണ് അള്ളാഹു പേരിട്ടത്. പിന്നെ അള്ളാഹു പറയുന്നത് അനല്ല, ഞാൻ അള്ളാഹുവാണ്, അന റഹ്മാൻ, ഞാൻ റഹ്മാനാണ്, ഹലക്കത്തുർ റഹിമ, ഞാൻ റഹിമയെ സൃഷ്ടിച്ചു അഥവാ ഗർഭപാത്രത്തെ സൃഷ്ടിച്ചു. വശക്കത്തു ലഹാമിൻ ഇസ്മി, എൻ്റെ പേരിൽ നിന്ന് അതിനെ അടർത്തിയെടുത്തതാണ്. അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്നുള്ള പേരിൽ നിന്ന് അടർത്തിയെടുത്തതാണ് റഹിമ എന്നുള്ള ഗർഭപാത്രം. എന്നിട്ട് അതിൽ നിന്ന് ആ കുട്ടി പുറത്ത് വരുമ്പോൾ, ആ പുറത്ത് വരുമ്പോൾ മാതാപിതാക്കളോടല്ല പറയുന്നത് ഇർഹമു സൊയ്റൻ, ആ കുട്ടിയോട് നിങ്ങൾ കരുണ കാണിക്കുക എന്നുള്ളതാണ്. ആ കുട്ടിയോടല്ല പറയുന്നത് എന്താ വെച്ചാൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സൊയ്റ, അവരെങ്ങനെയാണോ നിനക്ക് കരുണ ചെയ്ത് അതേപോലെ അവരോടും കരുണ ചെയ്യണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഇവിടെയൊക്കെ വരുന്നത് ഈ റഹ്മയാണ്. ആ റഹ്മ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞാലേ കുട്ടിയുടെ പ്രാർത്ഥനയിൽ നിന്നുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ജസാക്കുമുല്ലാഹ് ഖൈർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.